പണ്ട് ശ്രീരാമന്റെ ഭാര്യയായ സീതാദേവിയെ രാവണൻ ലങ്കയിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. സീതാദേവിയെ രക്ഷിക്കാൻ രാമന് ലങ്കയിലേക്ക് പോകണം. പക്ഷേ മുന്നിൽ കടൽ. ശ്രീരാമനും കൂട്ടുകാരായ ഹനുമാനും മറ്റു വാനരപ്പടയും ചേർന്ന് കടലിനു കുറുകെ ഒരു വലിയ പാലം പണിയാൻ തുടങ്ങി. രാമസേതു എന്നായിരുന്നു ആ പാലത്തിന്റെ പേര്. വാനരന്മാരെല്ലാം കൂറ്റൻ പാറക്കല്ലുകൾ ചുമന്നുകൊണ്ടുവന്ന് കടലിലിടും. ധും! വലിയ ശബ്ദത്തോടെ കല്ലുകൾ വീഴുന്നതിന്റെ ശബ്ദം കേൾക്കാം. അവർക്ക് നല്ല ശക്തിയുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് അവിടെ ഒരു ചെറിയ അണ്ണാൻ കുഞ്ഞ് ഓടി നടക്കുന്നുണ്ടായിരുന്നു. "എനിക്കും എന്റെ രാമസ്വാമിയെ സഹായിക്കണം," അണ്ണാൻ കുഞ്ഞ് മനസ്സിൽ വിചാരിച്ചു. അണ്ണാൻ കുഞ്ഞ് എന്തു ചെയ്തുവെന്നോ? അത് കടൽത്തീരത്തെ ചെറിയ കൊച്ചു കല്ലുകൾ വായിലെടുത്തു പാലം പണിയുന്ന കല്ലുകൾക്കിടയിൽ കൊണ്ടിട്ടു. പോരാത്തതിന് മണലിൽ കിടന്ന് ഉരുണ്ടിട്ട് ദേഹത്ത് പറ്റിയ മണൽ കുടഞ്ഞുകളയുകയും. ഇതുകണ്ട് വലിയ വാനരന്മാർ ചിരിച്ചു. "ഹേയ് അണ്ണാൻ കുഞ്ഞേ, നീ എന്താണീ കാണിക്കുന്നത്? നിന്റെ ഈ ചെറിയ മൺതരികൾ കൊണ്ട് എന്ത് പാലം പണിയാനാണ്? " അവർ കളിയാക്കി. വലിയൊരു വാനരൻ ദേഷ്യപ്പെട്ട് അണ്ണാനെ എടുത്ത് ദൂരെ ഒറ്റ ഏറ് കൊടുത്തു. "രാമാ! " എന്ന് വിളിച്ചുകൊണ്ട് അണ്ണാൻകുഞ്ഞ് അന്തരീക്ഷത്തിലൂടെ പറന്നുപോയി. ഭാഗ്യത്തിന് അപ്പോൾ തന്നെ അവിടെയുണ്ടായിരുന്ന ശ്രീരാമൻ കുഞ്ഞു അണ്ണാനെ തന്റെ കൈവെള്ളയിൽ വീഴാതെ പിടിച്ചു. രാമൻ വാനരപ്പടയോട് പറഞ്ഞു: "ചെറിയവരെ കളിയാക്കരുത്. ഈ ലോകത്ത് വലുതെന്നും ചെറുതെന്നുമില്ല. എല്ലാവരും അവരവരുടെ കഴിവിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ കൊണ്ടുവരുന്ന വലിയ പാറകൾക്കിടയിൽ വിടവുകളുണ്ടാവും. ഈ കുഞ്ഞു അണ്ണാൻ കൊണ്ടുവരുന്ന മൺതരികളാണ് ആ വിടവുകൾ നികത്തി പാലത്തിന് കൂടുതൽ ബലവും ഉറപ്പും നൽകുന്നത്. " എന്നിട്ട് രാമൻ അണ്ണാൻകുഞ്ഞിനെ തന്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. "നീ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹായിയാണ്" എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ തന്റെ മൂന്ന് വിരലുകൾ കൊണ്ട് അണ്ണാൻകുഞ്ഞിന്റെ പുറത്ത് മെല്ലെ തലോടി. ശ്രീരാമന്റെ വിരലുകൾ പതിഞ്ഞ ആ മൂന്ന് ഭാഗങ്ങളിൽ അപ്പോൾ തന്നെ വെളുത്ത നിറത്തിലുള്ള വരകൾ തെളിഞ്ഞു. അങ്ങനെ ഭഗവാൻ രാമൻ സ്നേഹത്തോടെ തലോടിയതിന്റെ ഓർമ്മയ്ക്കായി അണ്ണാൻ കുഞ്ഞുങ്ങൾക്ക് ഇന്നും ആ മൂന്ന് വരകളുണ്ട്.